അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. മാന്യപ്രേക്ഷകർക്ക് വന്ദനം. ഇന്നത്തെ എപ്പിസോഡിൽ ഭഗവതി പ്രീതിക്കായി ചെയ്യേണ്ടുന്ന വളരെ പ്രാധാന്യം അർഹിക്കുന്നതും ചിലവ് കുറഞ്ഞതുമായ ഒരു വിശേഷാൽ നിവേദ്യത്തെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. എപ്പിസോഡ് മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഒപ്പം ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വരുന്ന എപ്പിസോഡുകൾ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കാൻ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് കാണുക. ദേവി ശരണം. നമ്മൾ മനുഷ്യർ പല പല സാഹചര്യങ്ങളാൽ ബുദ്ധിമുട്ടുകൾ കൊണ്ട് അലയുന്നവരായിരിക്കാം. നമ്മുടെ ബുദ്ധിമുട്ടുകൾ ദേവിയോട് ഉണർത്തിക്കാൻ കഴിഞ്ഞാൽ തന്നെ മനസ്സിന് വല്ലാത്തൊരാശ്വാസമാണ്. മനസ്സിൻ്റെ ഭാരം പകുതി കുറഞ്ഞതായി ഒരു തോന്നൽ അനുഭവപ്പെടാറുണ്ട് എല്ലാം അമ്മയുടെ സമക്ഷം പോയി പറഞ്ഞു കഴിയുമ്പോൾ. ഹൈന്ദവ വിശ്വാസപ്രകാരം ദേവീദേവ സങ്കല്പങ്ങളിലായി നാം വിവിധ ക്ഷേത്രങ്ങളിൽ ദർശനത്തിന് പോകാറുണ്ട്. അവിടെ മഹാവിഷ്ണു ആകാം, പരമശിവനാകാം, ആഞ്ജനേയനാകാം, വിഘ്നേശ്വരനാകാം, ദേവീസങ്കല്പമാകാം, ആരുമായിക്കൊള്ളട്ടെ. അതിൽ ഭഗവതി സങ്കല്പം എടുക്കുമ്പോൾ ക്ഷിപ്രപ്രസാദിയാണ് ദേവിയെന്ന് പറയുന്നത്. ജഗദംബികയാണ്, ഭൂമിയിലെ സർവചരാചരങ്ങളുടെയും അമ്മയാണ്. അമ്മയ്ക്ക് തൻ്റെ മക്കളുടെ ഏത് തെറ്റും പുറത്ത് മാപ്പ് തരാനേ സാധിക്കുകയുള്ളൂ. അത് ഒരമ്മ മനസ്സാണ്. അങ്ങനെയുള്ള ദേവിക്ക് ഏറെ പ്രിയങ്കരമാണ് ശർക്കര സമർപ്പണം. ദേവിക്കായി ഭക്തജനങ്ങൾ പലതരത്തിൽ ശർക്കര സമർപ്പണം നൽകുന്നു. ശർക്കര പറയായിട്ടും കടും പായസമായിട്ടും ശർക്കര തുലാഭാരമായിട്ടും ത്രിമധുരമായിട്ടും നെയ്പായസമായിട്ടും എന്നിങ്ങനെ പോകും അത്. ശർക്കര നിവേദ്യത്തിന് പ്രസിദ്ധമായ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം പ്രത്യേകം എടുത്തു പറയേണ്ടുന്ന ഒന്നാണ്. ഭക്തരുടെ യഥാസ്ഥിതി പോലെ ഒരു നൂറ് ഗ്രാമോ അല്ലെങ്കിൽ ഒരു ഉണ്ട ശർക്കരയോ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ തൊട്ടടുത്ത ദേവീക്ഷേത്രത്തിൽ നടയ്ക്ക് സമർപ്പിച്ചാലും മതിയാകും.
പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, വെള്ളിയാഴ്ച ദിവസങ്ങൾ ദേവിക്ക് വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ തന്നെ ദേവിയുടെ പാദങ്ങളിൽ സമർപ്പിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ശർക്കര സമർപ്പിക്കുന്നതോടൊപ്പം നമ്മുടെ മനസ്സുകൂടി പൂർണ്ണമായി ദേവിയിൽ സമർപ്പിച്ച് മൂലമന്ത്രം ജപിച്ച് അമ്മയുടെ കാൽക്കൽ വീണപേക്ഷിക്കുന്നതായി മനസ്സിൽ കരുതുക. അമ്മ നിങ്ങളുടെ സർവ്വ ദുഃഖങ്ങളും അകറ്റും. ഇങ്ങനെ ചെയ്യുന്നത് സർവാഭിഷ്ടമാണ് എന്നാണ് പറയപ്പെടുന്നത്. അതായത് മനസ്സിലെ ആഗ്രഹങ്ങൾ, ഒരുപാട് നാളുകളായി നമുക്ക് നിറവേറാൻ കഴിയാതെ വരുന്ന ആഗ്രഹങ്ങൾ, അവ അമ്മ നിറവേറിത്തരും എന്നതാണ് ഈ ശർക്കര സമർപ്പിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ഗുണം. നിങ്ങൾക്ക് ചോറ്റാനിക്കര പോയി അത് ചെയ്യാൻ കഴിയുമെന്നുണ്ടെങ്കിൽ വളരെ നല്ലത്. അതിന് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്ത ദേവീക്ഷേത്രത്തിൽ സമർപ്പിച്ചാലും മതിയാവും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ അമ്മ നിറവേറി തരട്ടെ. ഐശ്വര്യവും സമാധാനവും നിറഞ്ഞ ഒരു ജീവിതം അമ്മ നിങ്ങൾക്ക് നൽകുന്നതാണ്. അമ്മേ ശരണം, ദേവീ ശരണം.